പൂക്കളില്ലാത്ത ചെടികൾക്കിടയിൽ എന്തിനാ ചിത്രശലഭം പാറി നടക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. ഇപ്പോൾ കണ്ടോ എന്തിനാന്ന്? ആ ഓറഞ്ച് ചെടിയിൽ കണ്ടില്ലേ നമ്മൾ ഒരു വലിയൊരു ചിത്രശലഭ ലാർവ. ഇതത്ര ആയിട്ടില്ല. ഈ കളർ ആദ്യം ഉണ്ടാവുക. നന്ന ചെറുതായിട്ട് 2-3 മില്ലിമീറ്ററിലപ്പം നമുക്ക് കാണാൻ പറ്റും. പിന്നീട് അത് വലുതായി വരുമ്പോൾ ഉള്ള കളറാണ് പച്ച നിറം വന്നിട്ട്, കണ്ടില്ലേ? ഇത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഫുൾ പച്ചയാവും. ഇപ്പോൾ കുറച്ച് പച്ച തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫുൾ പച്ചയായി കഴിഞ്ഞാൽ പിന്നെ ഈ ചെടിയുടെ ഇടയിൽ കാണാൻ തന്നെ പറ്റില്ല. ശരിക്കിങ്ങനെ നല്ല കാമോഫ്ലേജിങ് ആണ്, അതായത് മറിഞ്ഞിരിക്കാനുള്ള സൗകര്യത്തിന് അതേ കളറാണ്. പലപ്പോഴും ശ്രദ്ധിക്കാറില്ല വലുതിനെ, ചെറുതിനെ ശ്രദ്ധിക്കും, വലുതിനെ ശ്രദ്ധിക്കില്ല. അങ്ങനെയാണ് അവസ്ഥ. അപ്പം ഇതിനു വേണ്ടിയായിരുന്നു ചിത്രശലഭം പാറി നടന്നതെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഓറഞ്ച് ചെടിയുടെ ഇലകളൊക്കെ കണ്ടില്ലേ? കുറേ ഇലകൾക്കൊന്നും ഒന്നും ഇല്ല. ഇത് കറിവേപ്പിൻ്റെ ഇല ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ പരിപാടി. ചെറിയ ഇലകളൊക്കെ തീർത്തു. ഇതാ ഇത് മറ്റേ നേരത്തെ കണ്ടതിനെക്കാട്ടും വളരെ ചെറുതാണ്. ഇത് കുറച്ച് മാഗ്നിഫൈ ചെയ്ത് സൂം ചെയ്തൊക്കെ എടുത്തതാണ്. തൊട്ടപ്പുറത്ത് കയപ്പയുണ്ട്. ആ കയപ്പയിലൊരു ചെറിയ കായുള്ള പൂവൊക്കെ ഞാൻ കണ്ടു. പക്ഷെ കയപ്പേനെ ഇത് ആക്രമിക്കില്ല. പ്രധാനമായിട്ട് ഇത് ആക്രമിക്കുന്നത് കറിവേപ്പിനെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ കറിവേപ്പിനെ ആക്രമിക്കാറ്. പിന്നെ ഓറഞ്ച് ചെടീനും പലപ്പോഴും ആക്രമിച്ച് കണ്ടിട്ടുണ്ട്. ഇത് രണ്ടും മാത്രമേ കാര്യമായിട്ട് കണ്ടിട്ടുള്ളൂ. വേറെ ചെടികളെ ഈ തരം ചിത്രശലഭ പുഴുക്കൾ ആക്രമിക്കണ കണ്ടിട്ടില്ല. വേറെ ഒരെണ്ണം കണ്ടിരുന്നു ഒരു ദിവസം, ഒരു കുറച്ചുകൂടെ നൂല് പോലെയുള്ള തൊങ്ങലൊക്കെ ഉള്ളൊരു തരം പുഴു ഉണ്ടായിരുന്നു. അത് ഗ്രേപ്സിൽ, അതായത് മുന്തിരിവള്ളിയുടെ മുകളിൽ ഒരു ദിവസം കണ്ടിരുന്നു. അതൊരു ദിവസം കണ്ടുള്ളൂ, പിന്നെ കണ്ടില്ല. ഇതിവിടെ സ്ഥിരം സാധാരണ കറിവേപ്പ് നന്നായി വന്നാൽ അപ്പം തുടങ്ങും. അതിപ്പോൾ വേറെ നിവൃത്തിയൊന്നുമില്ല, ദിവസം വന്ന് നോക്കുക. ഒരു 3-4 മില്ലിമീറ്റർ ആകുമ്പോഴേ നമുക്ക് കണ്ണ് പെടുള്ളൂ. അതിലും വലുത് നമുക്ക് കണ്ണ് പെടില്ല, അല്ല അതിലും ചെറുത് കണ്ണ് പെടില്ല. അഥവാ കുറച്ച് ദിവസം നോക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നേരത്തെ കാണിച്ച പോലെ ആവും. അതിപ്പോൾ കുറച്ച് ദിവസം നോക്കാൻ വിട്ടുപോയതാണ് ആ നേരത്തെ കണ്ട അവസ്ഥ. പിന്നെ മാത്രമല്ല, ഞാൻ ചിത്രശലഭം പാറി നടക്കുന്നത് കണ്ടത് കറിവേപ്പിൻ്റെ അവിടെയായിരുന്നു. അപ്പോൾ ഓറഞ്ച് ചെടീനെ പറ്റിച്ചു എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചില്ല. അത് കുറച്ച് മുമ്പേ പറ്റിച്ചിട്ടുണ്ടാവണം, കാരണം അത് വളരെ വലിപ്പമുണ്ട്, ഇതിനെക്കാട്ടൊക്കെ ഒരു 4-5 ഇരട്ടി വലിപ്പമെങ്കിലും ഉണ്ട്.